ഇപ്പം ഈ രണ്ടാടിന്റെ കാര്യം പറയുന്നത്, ചില ആളുകളുണ്ട് സദാ നേരവും ദൈവത്തിന്റെ മുമ്പ് ഇങ്ങനെ അലമുറയിട്ടുകൊണ്ടിരിക്കും. ദൈവമേ എനിക്ക് അത് തരണേ, എനിക്ക് ഇത് തരണേ, അത് നീ അത് തന്നില്ലല്ലോ, ഇത് തന്നില്ലല്ലോ, ഞാൻ നിന്നോട് എത്ര ചോദിച്ചതാ, എന്റെ പ്രാർത്ഥനയൊന്നും കേൾക്കില്ല, ഇങ്ങനെ കിടന്ന് എന്നാ പറയുക, പരവേശം കൊണ്ട് അലമുറയിട്ട് എപ്പോഴും പരാതിയും പരിഭവമായിട്ട് ഒരു ശാന്തതയില്ല, ഒരു സ്വസ്ഥതയില്ല. മറ്റ് ഒരു, അതായത് ദൈവത്തിന്റെ സ്ഥാനത്തേക്ക് വളർന്നു കഴിയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവനറിയാം തനിക്ക് ആവശ്യമുള്ളതെല്ലാം തമ്പുരാൻ അറിയാം, അവന് എനിക്ക് ആവശ്യമുള്ള സമയത്ത് അവിടുന്ന് എല്ലാം തന്നുകൊള്ളും. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ചാണ്, വ്യക്തിയാകാനായിട്ടുള്ള ഒരു ആഹ്വാനമാണ് വചനം പറയുന്നത്. ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ താഴ്മയോടെ നിൽക്കും, തക്ക സമയത്ത് നിനക്ക് ആവശ്യമുള്ളത് തരും. അപ്പോൾ നമ്മൾ നമ്മളെ ഒന്ന് പരിശോധിച്ചിട്ട് നമ്മുടെ സ്വഭാവം ഒരു കോലാടിന്റെ സ്വഭാവമാണെങ്കിൽ അതിനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചുകൊണ്ട് ആ സ്വഭാവത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് ഒരു ചെമ്മരിയാടിന്റെ സ്വഭാവത്തിലേക്ക് മാറാനായിട്ട്, അതായത് മറ്റുള്ളവന് വേണ്ടി നമ്മളെ തന്നെ മുറിക്കാൻ, നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെയുള്ള നന്മകളുണ്ടെങ്കിൽ അത് മുറിച്ച് പങ്കുവെക്കാനായിട്ട് സാധിക്കുന്ന വിധം നമ്മളെ തന്നെ ഒന്ന് മുറിക്കാൻ, ഒന്ന് നിന്നു കൊടുക്കുവാൻ, അങ്ങനെ ഒരു മാറ്റമാണ് യഥാർത്ഥത്തിൽ ഒരു ആത്മീയ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്.